അസ്സലാമു അലൈക്കും, Richu's world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ കുറച്ച് മാങ്ങയാണിത്. ഈ മാങ്ങ ദാ ഞാനിവിടെ തോലൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്ന് ഞാനിവിടെ പറയാം. ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് നാല് സ്പൂണ് മുളകും പൊടി, ഒന്നര സ്പൂണ് ഉപ്പ്, രണ്ട് സ്പൂണ് കായപ്പൊടി, ഒന്നര സ്പൂണ് ഉലുവാപ്പൊടി. ഇത്രയാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഒരു ദിവസം ഒന്ന് ഉണക്കിയെടുക്കണം. അതിന് ശേഷം നമുക്കിത് അച്ചാറിടാനുള്ളതാണ്. അപ്പോൾ അതാ ഞാൻ വെയിലത്ത് ഇടാനായിട്ട് കൊടുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. ഇപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും. ഒരു വെയിൽ കൊണ്ടാൽ മതി. അപ്പോൾ നമുക്കിത് ഉണക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഞാനൊരു സീറ്റിലാണിത് ഇവിടെ ഇട്ടിട്ടുള്ളത്. നമുക്കിതൊന്ന് ഇതുപോലെ എല്ലായിടത്തും പരത്തി കൊടുക്കാം. അപ്പോൾ നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ അങ്ങനെ ഇതാ മാങ്ങ മുഴുവനായിട്ട് ഞാൻ ഈ സീറ്റിലിങ്ങനെ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഈ സീറ്റിൽ നിന്ന് വാരിയെടുക്കാം. ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. ഇതിങ്ങനെ തന്നെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ നമ്മുടെ മാങ്ങ ഇവിടെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസത്തെ വെയിൽ ഫുള്ളും കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് വാരിയെടുക്കാം. ഇത്ര ഉണങ്ങിയാൽ മതി. ഇതാ നമ്മുടെ മാങ്ങ ഉണക്കിയെടുത്തത് ഞാനൊരു പാത്രത്തിലേക്ക് വാരി വെച്ചിട്ടുണ്ട്. ഉണങ്ങി വന്നപ്പോൾ ഇത്രയും നമുക്ക് മാങ്ങ ഉള്ളൂ. ഇത്രയെങ്കിലും കിട്ടിയത് മാങ്ങ ഞാൻ ഉണക്കിയെടുത്തത് ടെറസിൻ്റെ മേലെ ഇട്ടിട്ടാണ്. നമ്മുടെ മുറ്റത്തൊക്കെ ഇട്ടിട്ട് ഉണക്കുകയെന്നുണ്ടെങ്കിൽ ഇത്രക്കൊന്നും മാങ്ങ കിട്ടൂല. കാരണം നമ്മൾ ഉണക്കാനിട്ടാൽ പിന്നെ അത് വെയിലുള്ളിടത്തൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാൻ പോകുമ്പോൾ നമ്മൾ തന്നെ എടുത്ത് കഴിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുന്നവരുണ്ടെങ്കിൽ അവരും എടുത്ത് കഴിക്കും. അങ്ങനെ പിന്നെ നമ്മൾ മാങ്ങ ഉണക്കിയത് കാലിയാവുന്നത് നമ്മളറിയില്ല. അപ്പം ഞാൻ ടെറസിൻ്റെ മേലെ കൊണ്ടിട്ടതാണ്. ഞാൻ പിന്നെ രാവിലെ ആണ്ട് ഇട്ടാൽ വൈകുന്നേരം പോയിട്ട് എടുത്തു കൊടുന്നാൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പം ഞാൻ ചെയ്തത്. അപ്പം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആരും തന്നെ കഴിച്ചു പോകും ഇതിന്ന് എടുത്തിട്ട്. കാരണം നല്ല ടേസ്റ്റാണ്. ഇതിന്മേ എരിവും പുളിയും ഉലുവൻ്റെയും കായത്തിൻ്റെയും എല്ലാ ടേസ്റ്റും ഈ മാങ്ങ കഷ്ണത്തുമ്മേ നല്ലോണം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അച്ചാറിട്ട് നോക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ മാങ്ങ അച്ചാറിടാൻ പോവുകയാണ്. ഞങ്ങൾ എണ്ണയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായതിൻ്റെ ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കടുക് ഇട്ട് കൊടുത്ത് ഞാൻ കടുക് പൊട്ടിയതിൻ്റെ ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആയിട്ടോ. അപ്പം ഇഞ്ചി, വെളുത്തുള്ളി, കായം ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഉലുവാപ്പൊടിയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മുളക്, മഞ്ഞൾ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിന് മഞ്ഞൾ ചേർക്കാം. കാരണം നമ്മൾ മാങ്ങ ഉണക്കിയപ്പോൾ ഇതെല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. മുളകും പൊടിയും തന്നെ പാകത്തിനാണ് ചേർക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ, മുളകും പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെ ഒക്കെ. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിന് സുർക്ക ഒഴിച്ച് കൊടുക്കാം. സുർക്ക ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മളിവിടെ ഉണക്കി വെച്ചിട്ടുള്ള മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓണാക്കിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അതെല്ലാം കൂടെ. അങ്ങനെ തന്നെ നമ്മുടെ അച്ചാറിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം പൊട്ടണ കുപ്പിയിലേക്ക് ആക്കി വെക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ നല്ല ടേസ്റ്റിയായ മാങ്ങച്ചാറും ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കൂട്ടാൻ. മാങ്ങ ഇതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം അച്ചാറിട്ടാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റിയ നല്ലൊരു അടിപൊളി അച്ചാറാണ്. ഞാനിതാ ബാക്കി ഈ ഒരു കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.